ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഗാർഡനിൽ ഇന്നൊരു പുതിയ ഒരു സുന്ദരീനെ കണ്ടു. പുതിയതെന്നല്ല, പഴയ പ്ലാന്റ് തന്നെയാണ്. അച്ചിമിനാസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ പല കളറ് ഫ്ലവറുകളുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ചെടി പോയതാണ് കേട്ടോ. ഈ ചെടി എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് നശിച്ചു പോകും. പിന്നെ അതിൻ്റെ കിഴങ്ങുകളൊക്കെ ഇതിൽ കിടന്ന് തന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വെള്ളമൊക്കെ വീണ് കഴിയുമ്പോൾ തന്നെ പൊട്ടിമുളച്ച് വരാറുണ്ട് കേട്ടോ. പല പ്രാവശ്യമായി ഞാനിത് നശിച്ചു പോയി എന്ന് വിചാരിച്ചു വിചാരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഫ്ലവർ ഇട്ട് കഴിയുമ്പോഴാണ് കേട്ടോ ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. ഇതിൻ്റെ ലീഫൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും പാഴ്ചെടിയാണെന്നൊക്കെ വിചാരിക്കുള്ളൂ. പക്ഷേ ഫ്ലവർ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഇതിങ്ങനെ ഒരു പ്ലാന്റ് ആണെന്ന്. ഇത് ഹാങ്ങിങ് ആയിട്ട് കിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ കാലത്തെ ഒരുവിധം ജോലികളൊക്കെ ഒരുക്കിയിട്ട് ഗാർഡനിലേക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് നമ്മൾ ഈ അഗ്ലോണിമയിലുള്ള പുല്ലുകളും അതുപോലെ ഫ്ലവറുകളും ഒക്കെ നുള്ളിക്കളയുക, അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുക. അപ്പോൾ കൂട്ടത്തിൽ വീഡിയോയും കൂടി എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യണതിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ഞാൻ വീഡിയോ എടുക്കും. അതുപോലെ തന്നെ ഇതാ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം അഗ്ലോണിമ ഞാൻ കാണിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അഗ്ലോണിമ തണ്ടിങ്ങനെ നീണ്ടപ്പോൾ ഇതിനിങ്ങനെ കുത്തി പിടിപ്പിച്ചായിരുന്നു കേട്ടോ. അതാ ഇതിൽ നിന്ന് വേറെ ലീഫുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു ചെടി ഇതാ വേര് വേരൊക്കെ പിടിച്ചിട്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇങ്ങനെ കുത്തി പിടിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ കുറച്ച് ദിവസമൊക്കെ അതിനൊരു ലീഫൊക്കെ വാടിയൊക്കെ നിൽക്കും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആൾ ഉഷാറാവും. അതുപോലെ തന്നെയാണ് ദാ ഈ ഒരെണ്ണത്തിന് ഞാൻ കുത്തി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ദാ കണ്ടില്ലേ, ഇതും ഇങ്ങനെ ഒരുപാട് തണ്ട് നീണ്ടിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ ഒടിച്ച് തന്നെ വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കണ്ട, ഇതിവിടെ വെച്ചിട്ട് ഒടിച്ചിങ്ങനെ വെക്കുക. കാരണം സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ നല്ല രീതിയിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കിപ്പോൾ സമയത്തിന് വളരെ ലഭ്യതക്കുറവുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒടിച്ചെടുത്തു കേട്ടോ. പിന്നെ ദാ ഈ ഒരു തണ്ടുകൾ ഞാൻ ഇപ്പം എടുക്കുന്നില്ല. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ ഇതിൽ പിടിപ്പിക്കുക. ഇപ്പോൾ ഒരു കൈ കൊണ്ട് തന്നെ മണ്ണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള മണ്ണ് തന്നെയാണ് ഞാൻ വെക്കാറ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെക്കാനായിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാനിതൊന്ന് വെക്കട്ടെ കേട്ടോ. ഒരു കൈ കൊണ്ട് എനിക്ക് വെക്കാൻ പറ്റണില്ല. അപ്പോൾ അത് വെച്ചിട്ട് കാണിച്ചു തരാവേ. ഇതാ ഇനി ഞാൻ ഒടിച്ചിട്ട് അതിൽ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവർ നമുക്ക് പൊട്ടിച്ച് കളയാം കേട്ടോ. പിന്നെ ഇതാ ഇത്രയും നീണ്ട തണ്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് നമുക്ക് വേറെ ചട്ടിയിൽ നട്ട് വെക്കണം. അതിന് പോട്ടൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ വേണം. അപ്പം ഞാനിപ്പോൾ അത് ചെയ്യാൻ നിൽക്കണില്ല. അതുപോലെ ദാ ഇതും ഞാൻ ഒടിച്ചു കുത്തിയതാണ്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ദാ ഒരു തൈ വന്നിട്ടുണ്ട് കേട്ടോ. ഒടിച്ചു കുത്തിയതാണ് കേട്ടോ ഇതൊക്കെ തന്നെ. അപ്പോൾ പിന്നെ ദാ നോക്കി, ഇടയ്ക്ക് രണ്ട് ദിവസം ഞാൻ വെള്ളം ഒഴിക്കാണ്ട് വിട്ടുപോയി. അപ്പോൾ ചെടികളുടെ ലീഫിനൊക്കെ വാട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അതും ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒടിച്ച് കളയാം, കിള്ളിക്കളയാണ് കേട്ടോ. കണ്ടോ, ഈ ലീഫുകളൊക്കെ ഇങ്ങനത്തെ ലീഫുകളൊക്കെ കളയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു അഗ്ലോണിമ ചെടി കാണാനായിട്ട്. അപ്പോൾ ഒരേ സമയം കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ഗാർഡനിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ദേ ഇതൊക്കെ ഈ ലീഫൊക്കെ പറക്കി പുല്ലൊക്കെ പറിച്ച് കളയാം. കുറച്ചും കൂടിയൊക്കെ മണ്ണൊക്കെ ഇടാനുണ്ട് കേട്ടോ നമ്മുടെ. പിന്നെ ഞാൻ അടുത്ത് തന്നെ ഈ ഒരു ടെൻ ക്യാരറ്റും ഒരു പ്രാവശ്യം ഞാൻ കമ്പ് മുറിച്ച് വെച്ചതാണ്, വീണ്ടും കമ്പ് മുറിച്ച് വെക്കാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു ടെൻ ക്യാരറ്റും ഈ റയാൻ ഗോൾഡും. നല്ല ഭംഗിയാണ് കേട്ടോ നിൽക്കുന്നത്. എത്രയൊക്കെ ഇതെത്ര പ്രാവശ്യം ഞാൻ ഇതിൻ്റെ കമ്പൊക്കെ മുറിച്ച് വെച്ചിട്ടും യാതൊരു കുഴപ്പമില്ലാണ്ട് ഇവരിങ്ങനെ ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അഗ്ലോണിമയിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടി തന്നെയാണ് കേട്ടോ ഈ റയാൻ ഗോൾഡ്. കാരണം ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ അടുക്കടുക്കായിട്ട് വന്നൊരു കാവടി പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. ഒട്ടും ഗ്യാപ്പില്ല ഇതിൻ്റെ ലീഫുകളുടെ ആ ഒരു നേരെ ഇങ്ങനെ വരുമ്പോൾ ഗ്യാപ്പില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല കാവടി പോലെയാണ് ഈ ഒരു രണ്ട് അഗ്ലോണിമകളും നിൽക്കുന്നത്. മറ്റുള്ള ചെടികൾക്കൊക്കെ പിന്നെയും ഇത്തിരി ഗ്യാപ്പും ഇത്ര ബുഷി പോട്ടിൽ എനിക്ക് വേറൊരു അഗ്ലോണിമ പ്ലാന്റ് വന്നിട്ടില്ല കേട്ടോ. ഉണ്ടാവായിരിക്കാം, പക്ഷെ എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് ഇവർ രണ്ടുപേരും കേട്ടോ. ഇനി അടുത്തത് ഇതിൻ്റെ ഒപ്പം ചെയ്യുന്ന ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. മുറ്റടിയാണ് എനിക്ക് വലിയൊരു ടാസ്ക് കേട്ടോ. കാരണം നിറയെ ചവറാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ വലിയ കുഴപ്പമില്ല. എന്താ ചവറുകൾ ഇപ്പോൾ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ കാരണം കൊണ്ട് പുളിയുടെ ഇല മാത്രമാണ് കിടക്കുക. അപ്പുറത്തെ സൈഡിൽ നിറയെ കണ്ട ബാക്ക് ഭാഗമാണ് കേട്ടോ ആ മരങ്ങളൊക്കെ നിൽക്കുന്നത്. അവിടെ നിറയെ പ്ലാവിൻ്റെ ഇലകളൊക്കെ വീഴുമ്പോൾ നിറയെ ചവറാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ നാല് പുറവും ഞാൻ മുറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഒക്കെ അടിച്ചില്ലെങ്കിൽ എന്തോ ഒരു നമ്മൾ നമ്മൾ ചെയ്യണ ജോലിക്ക് ഒരു പൂർണ്ണത ഇല്ലാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിലും മുറ്റമൊന്ന് നനച്ചിട്ട് വേണം അടിക്കാനായിട്ട്. ഇത് അടി നനച്ചടിച്ചതാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ മാത്രമാണ് വെള്ളത്തുള്ളികൾ കാണുന്നത്. നനച്ച് ചെടി രാവിലെയും വൈകിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് നനച്ചു വിടും. അപ്പോൾ നമുക്കധികം ഭാരമില്ല, ചെറുതായിട്ട് അങ്ങോട്ട് നനച്ചു പോകുമ്പോൾ. അല്ലെങ്കിൽ കുറേ നേരം എടുക്കും. അപ്പോൾ രാവിലെയും വൈകിട്ടും ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കും. അഗ്ലോണിമയ്ക്കും എല്ലാത്തിനും തന്നെ നിറയ്ക്ക നിറയ്ക്കാ നനയ്ക്കാറുണ്ട് കേട്ടോ. അതായത് ഇതിലും ലീഫ് ഇങ്ങനെ നിൽക്കണ കണ്ട. ഇപ്പോൾ ഇപ്പം ഞാൻ നനച്ചങ്ങോട്ട് പോയുള്ളൂ, വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ചെറുതായിട്ട് മുറ്റം അങ്ങോട്ടൊന്ന് തൂളിച്ച് വിടും. അപ്പോൾ അടിക്കാൻ സുഖമാണ്. ഒന്നാമത്തെ നല്ല പൊടിയാണ്. അപ്പോൾ മഞ്ഞും പൊടിയും ഒക്കെ ആയിട്ട് നമുക്ക് ചെറുതായിട്ട് അസ്വസ്ഥതകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഗാർഡനിലെ ജോലികളായിട്ട് ഇങ്ങനെ നടക്കണ കാരണം നമ്മുടെ അസ്വസ്ഥതകളും നമ്മൾ അറിയുന്നില്ല. അത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്ന വേറൊരു കാര്യം കാണിച്ചു തരാം. ദാ അവിടെ പൈപ്പ് കണക്ഷൻ ഈ പറമ്പിലേക്ക് ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചു, മുകളിൽ ഞാൻ ടെറസിൽ കുറച്ച് വെച്ചിട്ടുണ്ട് കാണിച്ചിരുന്നില്ലേ. ദാ നമ്മുടെ ചെടികളുടെ കൂടെ തന്നെ ഒപ്പം കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. ഞാനിവിടെ വെള്ളം തുറന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് നിറഞ്ഞിങ്ങോട്ട് പോയി. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതും ചെയ്യാം കേട്ടോ. ഉണ്ടാ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാറ്റിയിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ വെള്ളം ഇങ്ങനെ നിറഞ്ഞോളും. എൻ്റെ എല്ലാ ഗാർഡനിലുള്ള നോട്ടവും നടക്കും. അവിടെ പുല്ലും കളകളും പറിക്കുക, അതിൻ്റെ അഗ്ലോണിമയുടെ ചെടികളുടെയൊക്കെ വൃത്തിയാക്കുക. അതിൻ്റെ കൂടെ പൈപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ഇതും നിറഞ്ഞങ്ങോട്ട് ആയിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഏതോ ഒരു നമ്മുടെ പോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ബാലൻസ് വന്നാൽ ഞാൻ കളഞ്ഞതാണ് കേട്ടോ. ബാലൻസ് വന്നാൽ ഞാൻ നോക്കിയപ്പോൾ ഒരു പച്ചപ്പൊക്കെ പോലെ തോന്നി. എനിക്ക് തോന്നണത് നർമ്മദ എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ എടുത്തപ്പോൾ ഒരു വള്ളി ഞാൻ കളഞ്ഞതാണ്, അത് കൊള്ളില്ല എന്ന് വെച്ച് കളഞ്ഞ. പിന്നെ എനിക്ക് അതിൻ്റെ തുമ്പൊരു പച്ചപ്പ് പോലെ തോന്നിയിട്ട് ഞാൻ ഇതിലേക്ക് ബട്ടർ മിൽക്ക് ബട്ടർ മിൽക്ക് വെച്ച പാത്രമായിരുന്നു, അത് എൻ്റെ കയ്യിൽ നശിച്ചു പോയപ്പോൾ ഇതിങ്ങനെ കാര്യമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു വള്ളി ചെറിയൊരു വള്ളി ഉണ്ടായുള്ളൂ, അതെടുത്ത് വെച്ചു കേട്ടോ. നോക്കിയേ നിങ്ങൾ കണ്ട രണ്ട് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. നർമ്മദയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മാസം പോലും ആയില്ല കേട്ടോ നമ്മളത് എന്താ സെയിൽ ചെയ്തു. ആ അതെ, ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ. ഫ്ലോട്ടിംഗ് ലീഫ് ഒരു അഞ്ചാറ് ഫ്ലോട്ടിംഗ് ലീഫ് വന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ അതാ ബഡ് രണ്ട് ബഡാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതും നടക്കുന്നുണ്ട് കേട്ടോ, വെള്ളം നിറയുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ നടക്കട്ടെ. ഇതാ അന്ന് പോട്ട് ചെയ്തതാണ് നർമ്മദ. അതെ, രണ്ട് ബഡ് അതിൻ്റെ മദർ പ്ലാന്റ് മദർ പോട്ടിലും ഉണ്ട്, രണ്ട് ബഡ് വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബഡിനൊരു ചീച്ചിൽ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. വെയിൽ കൂടിയതിൻ്റെ എന്തോ അറിയില്ല, ഒരു ചീച്ചിലുണ്ട്. അപ്പോൾ ഞാനേ ഇതേ ഇതിൽ വെള്ളം നിറഞ്ഞു, ഇതൊന്ന് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് കേട്ടോ. ഇതിലേക്ക് മാറ്റിയിട്ടു ഇതിലൊട്ടും വെള്ളമില്ല. അപ്പോൾ ഇതിവിടെ കിടന്ന് നിറയട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത പണി നമുക്ക് വീണ്ടും നമുക്ക് നമ്മുടെ ഗാർഡനിലേക്ക് തന്നെ പോവാം. ഏകദേശം ഇവിടെ ഉണ്ട് കേട്ടോ പത്ത് എഴുപത്തഞ്ചോളം പോട്ടോളം ഇവിടെ ഉണ്ടാവും. ഓരോന്നോരോന്ന് വെച്ച് വെച്ച് ഇത്ര ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ലോട്ടസ് ഗാർഡൻ. മുകളിലുള്ളത് നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും വെറൈറ്റീസ് എനിക്ക് താഴെയുണ്ട്. ഇവിടെ വെച്ചേക്കണത് ഒട്ടുമിക്കതും പുതിയ വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീണ്ടും അങ്ങോട്ട് പോവാം. അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുമ്പോഴേ നല്ല കിതപ്പ് വരുന്നുണ്ട്. എന്താ രണ്ട് ദിവസമായിട്ട് ക്ലൈമറ്റ് ശരിയല്ലാത്ത കാരണം ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അത് കണ്ടോ നമ്മുടെ ഗാർഡൻ ഇതാണ്. ഒത്തിരി ചെടികൾ ഫ്ലവർ പ്ലാന്റ് ഇവിടെ വെച്ചിരുന്നൊക്കെ പോയിട്ടാ, വളരെ കുറവാണ്. മുന്നത്തെ എൻ്റെ ഗാർഡൻ കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. ഒത്തിരി ചെടികൾ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സുകളും അല്ലാതെയുള്ള ലീഫി പ്ലാന്റ്സുകളും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട ഓർക്കിഡാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറായിട്ടാ, വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ. സാധാരണ ഓർക്കിഡാണ്. ഞാൻ ഈ ഒരു സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണുണ്ട്, അപ്പോൾ അതിലേക്ക് സെറ്റ് ചെയ്തതാണ്. പെട്ടെന്ന് തന്നെ ഫ്ലവറായിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും വേറെ ബാക്കി ചെടികളിലേക്കൊക്കെ കുറച്ച് കളകളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് പറിക്കാം. കണ്ട ഇതൊക്കെ ദാ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ച വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ തൈകളാണ്. ഇതും പറിച്ച് മാറ്റി നടാറായിട്ടുണ്ട്. പിന്നെ ദാ ഇത് പിങ്ക് അറോറയുടെ തൈകളും റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ഏകദേശം നമുക്ക് പറിച്ച് മാറ്റി നടാറായിട്ടുണ്ട്. ഇതിനി വേറെ പാത്രത്തിലേക്ക് നട്ടാലാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ദാ ഇതും ഞാനിതുപോലെ കമ്പ് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. കമ്പ് ഒടിച്ച് വെച്ചതാണ്, ഒരുപാട് നീണ്ടിട്ട് കമ്പ് ഒടിച്ച് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇതുപോലെ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ. കമ്പ് ഇങ്ങനെ ഒടിച്ച് വെക്കുമ്പോൾ ആ ഒരു എന്താ പറയുക ഫ്രഷ്നെസ് രണ്ട് ദിവസത്തേക്ക് ഇങ്ങനെ ഒരു വാടി തളർന്ന പോലെ നിൽക്കും. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അവർ ഓക്കെ ആയിക്കോളൂ കേട്ടോ. ഈ ചെടി ഇനി ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ ഉഷാറായി വരുന്നത്. ഇപ്പോൾ ഇങ്ങനെ കുത്തിയിട്ട് കുത്തി ഉടനെ തന്നെ ഫ്രഷായിട്ട് നിൽക്കും. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ ഇതൊരു വാടിയ പോലെയൊക്കെ ആവും. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഉഷാറാവും കേട്ടോ. പിന്നെ അങ്ങനെ സമയം കിട്ടണ ഓരോ നേരങ്ങളിൽ ഞാൻ ചെയ്യുന്ന ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അതാ ഇതൊക്കെ ഈ ചെടിയൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ഓരോ വെറുതെ ഇങ്ങനെ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയൊക്കെ നടക്കുമ്പോൾ നട്ട് പിടിപ്പിച്ചതാണ്. മോൺസ്ട്രാ പ്ലാന്റൊക്കെ നമുക്ക് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് എന്നും ഇതാ എന്നും നമുക്ക് ലോട്ടസ് സെയിൽ ഉണ്ടാവുമെന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ സമയം കിട്ടണ നേരത്ത് ഇങ്ങനെ വെറുതെ വെറുതെ അല്ല, വെള്ളം നിറയ്ക്കണ നേരത്ത് ആ ഒരു സമയം നമ്മൾ വെള്ളം അവിടെ നിറയണ വരെ നോക്കിക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കും. അതാ ഇത് എപ്പിസിയ പ്ലാന്റിനെ ഞാനങ്ങനെ വെറുതെ കൊത്തി കൊടുത്തതാണ്. പോട്ടി മിക്സൊക്കെ നമ്മളെ ഇങ്ങനെ എപ്പോഴും റെഡി ആയിരിക്കും കേട്ടോ. കണ്ട ഇതുപോലെ ഞാൻ സമയം കിട്ടണ സം നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടികളിൽ ഇങ്ങനെ നിറച്ച് വെക്കും. പോട്ടി മിക്സ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ഒരുപാട് വലിയ സംഭവമൊന്നുമല്ല. വെറുതെ നമ്മുടെ മുറ്റത്തെ മണ്ണ് ഒരു ചട്ടിയിലാക്കി ഇങ്ങനെ വെച്ച് വെക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ചെടികളൊക്കെ ഇതുപോലെ എപ്പിസിയൊക്കെ ഞാൻ നട്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തൂങ്ങി കിടക്കണതൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് അങ്ങോട്ട് കുത്തി വെക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ സംഭവമൊന്നുമല്ല. ഇതിനൊക്കെ നമ്മളൊരു മനസ്സിലൊരു വിചാരിക്കണം ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അല്ലാണ്ട് ചുമ്മാ നമുക്ക് പൈസ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടണം കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ ഇതിലും ഉണ്ടായിരുന്നു, അപ്പോൾ അതിലിങ്ങനെ കുത്തി വെച്ചു, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരേ സമയം പല കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഞാനിനി വിചാരിക്കുന്നത് കുറച്ച് ചൈനീസ് ബാൾസത്തിൻ്റെ കൊമ്പുകളൊക്കെ അത്യാവശ്യം ഇങ്ങനെ ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊരു രണ്ട് മൂന്നെണ്ണം എന്താ പറയുക വെച്ചിട്ട് ഒടിച്ചിങ്ങനെ നമ്മൾ പിടിപ്പിച്ചിട്ട് എനിക്കിങ്ങനെ നിറയെ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ദാ ഇപ്പം തന്നെ ഒരെണ്ണം അങ്ങോട്ട് വെക്കുകയാണ്. ചട്ടിയിലാക്കി നിറയെ ഫ്ലവർ ഉണ്ടായി കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇതിനാണെങ്കിൽ ഒത്തിരി ഇങ്ങനെ നീണ്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ദാ ഇപ്പം ഇതിങ്ങനെ കുറേ ചട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നിറയെ പൂക്കൾ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നമുക്കിതാ രണ്ട് മൂന്നെണ്ണം ഫ്ലവർ ഉണ്ടായി നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊട്ടിച്ചത്. എന്നാലും സാരില്ല, ഇങ്ങനെ ഒടിച്ച് കുത്തിയാലാണ് അതിലും പുതിയ പുതിയ ഇളപ്പുകൾ വേറെ വരുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കൊമ്പ് ഞാൻ ഇങ്ങനെ ആക്കണം കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ നനവുണ്ട് കേട്ടോ. ഞാൻ ചെടി നനച്ച് പോയ കാരണം കൊണ്ട്. അപ്പോൾ ഈ നീണ്ടു നിൽക്കണ കമ്പുകളൊക്കെ ഞാൻ ഒടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ തളപ്പുകളൊക്കെ വന്ന് നല്ല ഭംഗിയിലായിക്കോളും കണ്ടോ. അപ്പോൾ ഇത്രയും കമ്പുകൾ ഞാൻ ഒടിച്ചെടുത്തു. ഇതൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ചട്ടിയിലാക്കി വെച്ച് ചെടിച്ചട്ടിയിൽ, വേറെ വലിയ ചെടിച്ചട്ടിയിൽ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. ഒരു കളറുള്ളൂ, ഒരു കളറായാലും ചൈനീസ് ബാൾസ് അല്ലേ, നല്ല രസമായിരിക്കും. ഇത് ഇത്തിരി ഹാർഡാണ്, അതിനൊരു കുഴി ഉണ്ടാക്കട്ടെ, ഇങ്ങനെ വെക്കാം. ഇത് ഇപ്പോൾ എനിക്കിപ്പോൾ ഫോണും പിടിച്ചുകൊണ്ട് ചെയ്യണ കാരണം ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നീക്കി വെക്കുക. ഇവിടെയാണ് എല്ലാ ചെടികളും വെക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ ചെടികളൊക്കെ വെക്കുന്നത് ഇവിടെയാ. ഇവിടെ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. രാവിലത്തെ ഒരു ഇത്തിരി വെയിൽ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ വെയിലൊന്നും ഉണ്ടാവില്ല. ഇത് ഇവിടെ വെച്ചിട്ട് കുഴപ്പമില്ലാണ്ടൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എ പി സി ഒക്കെ കണ്ട, എ പി സി അല്ല ആ കുഞ്ഞുമ്മ കുഞ്ഞനമ്മ തന്നെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെറൈറ്റിയാണ് കേട്ടോ, പുതിയ വെറൈറ്റിയാണ്. നല്ല ഓറഞ്ചും യെല്ലോയും കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ് അതിൽ വരുന്നത്. അപ്പോൾ ഇതിങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ ഇത്രയും പണികൾ കഴിഞ്ഞില്ലേ ഈ ഒരു പണി. അപ്പോൾ നമുക്ക് ഒരിത്തിരി വെള്ളം അതിലേക്കൊന്ന് തൂളി കൊടുക്കാം കേട്ടോ. വെച്ചതല്ലേ, ഇത്തിരീശ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരീശ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നേരത്തെ മറ്റേ ചെടികൾക്കൊക്കെ നമ്മൾ നേരത്തെ ഒഴിച്ചത്. ഇത്തിരീശ വെള്ളം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ഉഷാറായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്തിരീശ വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എത്ര ഇനിയിപ്പോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അവിടെ വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. ഇനി പോയി അത് വേറെ മാറ്റിയിടട്ടെ. ആ പാത്രത്തിൽ വെള്ളം നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് നിൽക്കട്ടെ. ഇതിലും ഇത്തിരി വെള്ളം കുറവാണ്, ഇതിലേക്ക് നീക്കിയിട്ടു. ഇനി ഞാൻ ചെയ്യാൻ നിൽക്കണില്ല കേട്ടോ. ഇത് നിറഞ്ഞു കഴിയുമ്പോൾ ഓഫ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നോക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. ഒഴിവ് നമുക്കൊരു പത്ത് മിനിറ്റ്, ഇപ്പം ഞാൻ ഈ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എടുത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിച്ചു തന്നത്. രണ്ട് ചെടിയെങ്കിൽ രണ്ട് ചെടി, ആ രണ്ട് ചെടിയിലെ പുല്ല് പറിക്കുകയും അതിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തീർത്ത് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അത്രയും പണി നമുക്ക് കുറഞ്ഞു കിട്ടില്ലേ. പിന്നെ രണ്ട് തണ്ട് ചെടിയെങ്കിലും നമുക്ക് വെക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും അതും ഒരു ഉപകാരമാണ് നമുക്ക്. പിന്നീടത്തേക്ക് നമുക്ക് പുറമേന്ന് ചെടികൾ കുറേ കാശ് കൊടുത്ത് വാങ്ങിക്കണമെന്നില്ല. നമ്മുടെ ഉള്ള ചെടി തന്നെ ഒരു ഭാഗത്ത് എന്താ പറയുക നല്ല തിക്കായിട്ടൊക്കെ വെക്കുകയാണെങ്കിലും ഒരു വീട്ടിൽ അത്യാവശ്യം ഗാർഡനൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ചൈനീസ് ബാൾസൊക്കെ ഒരു കള കളറ് തന്നെ കുറേ ചട്ടിയിലൊക്കെ വെച്ച് ബുഷായിട്ടൊക്കെ നിർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിഷ്ടത്തോടെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എനിക്കത്ര വലിയ കഷ്ടപ്പാടായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. ഇത് ജോലിക്ക് പോണതിന് മുന്നേ ആ ഒരിത്തിരി സമയം വേണമെങ്കിൽ എനിക്ക് വെറുതെ ഇരിക്കാം, പണികളൊക്കെ കഴിച്ചിട്ട് റിലാക്സ് ചെയ്യാം. പക്ഷേ ഒത്തിരി ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കൊരു നേരം പോക്കാണ്. നമ്മുടെ വീടിന് ഭംഗി കൂട്ടാനും മുറ്റത്തിന് ഭംഗി കൂട്ടാനും അതുപോലെ നമ്മുടെ മാനസിക സന്തോഷത്തിനും ഒക്കെ നല്ലതാണ് ഗാർഡനിങ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ചുമ്മാ ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നെന്നുള്ളൂ കേട്ടോ. ഒരു നേരം പോക്ക് എനിക്കും ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത് മറ്റൊരാൾ കാണിച്ചു കഴിയുമ്പോൾ എനിക്കും അത് ചെയ്യാനൊരു എനിക്ക് തന്നെ ഒരു സ്വയം ഒരു മോട്ടിവേഷനാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. ആ പിന്നെ ഇതാ നോക്കി, ഒരു പ്രാവശ്യം മുടിച്ച് കുത്തിയ ചെടിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് എളപ്പുകൾ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ധൈര്യമായിട്ട് ചെയ്യാം, അതിനാണ് കേട്ടോ കാണിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. ഇനിയിപ്പോൾ ജോലിക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.